ഇന്നലെ രാത്രി തുടങ്ങിയതാണ് ചെറിയ ഒരു പനി. പനി വലിയ രീതിയിലൊന്നുമില്ല, പക്ഷേ തുമ്മലുണ്ട്. അതേപോലെ തന്നെ തൊണ്ടക്ക് എന്തോ തകരാറുമുണ്ട്. ഇന്ന് നമ്മൾ സ്റ്റാൻഡിലേക്ക് പോകുന്നില്ല എന്ന് കരുതിയതായിരുന്നു. പക്ഷേ രാവിലെ 8 മണിക്ക് തന്നെ നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് ഒരു 100 രൂപയുടെ ഓട്ടമായിരുന്നു. അതിനുശേഷം വീണ്ടും നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് പറമ്പത്ത് എന്ന സ്ഥലത്തേക്കായിരുന്നു. അവിടെ ചെറിയൊരു വെയിറ്റിംഗ് ഉണ്ട്, ഒരു ബാങ്കിലേക്ക് വന്നതാണ്. അപ്പോൾ അത് നമുക്ക് 350 രൂപയുടെ ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് നേരം കിടന്നു. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. ആ ഓട്ടവും പോയി. അത് 200 രൂപയുടെ ഓട്ടമായിരുന്നു. ഊണൊക്കെ കഴിച്ച് കിടക്കുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. അത് അത്തോളിയിലേക്കുള്ള ഒരു ഓട്ടമായിരുന്നു. അത് നമുക്ക് 170 രൂപയുടെ ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. അത് അരിക്കുളം എന്ന സ്ഥലത്തേക്കുള്ള ഓട്ടമായിരുന്നു. അത് കൊയിലാണ്ടിയിൽ നിന്നും കുറച്ച് ഉള്ളോട്ടുള്ള ഒരു സ്ഥലമാണ് ഈ അരിക്കുളം. അരിക്കുളത്ത് പോയിട്ട് നമുക്ക് അവിടെ നിന്നും എടുത്ത് നമ്മുടെ നാട്ടിലേക്ക് വരാനുള്ള ഓട്ടമായിരുന്നു. ആ ഓട്ടം പോയി ഇതാ നമ്മൾ അരിക്കുളം എത്തി. ഇത് അരിക്കുളം അങ്ങാടിയാണ്. നാട്ടിൽ നിന്നും 22ഓളം കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ടേക്ക്. ആ ഓട്ടം പോയി വന്നപ്പോൾ നമുക്ക് മറ്റൊരു ഓട്ടം കൂടി പോയി വരേണ്ടി വന്നു. അത് 150 രൂപയുടെ ഓട്ടമായിരുന്നു. ഇന്ന് വണ്ടി ഓടുന്നില്ല എന്ന് കരുതിയിരുന്ന നമുക്ക് സ്റ്റാൻഡിലേക്ക് പോയില്ലെങ്കിലും ഇതാ രാത്രി 7 മണി വരെ നമുക്ക് ഓടേണ്ടി വന്നു. പനിയുടെ ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ രീതിയിൽ നമ്മെ അത് ബാധിച്ചിട്ടില്ല.